കോട്ടയത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റിയും സെക്രട്ടേറിയറ്റും ചേർന്ന ശേഷമാണ് Chairman Jose K Mani സിറ്റിംഗ് എംപിയായ തോമസ് ചാഴികാടനെ തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് 1,06,259 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച കേരള കോൺഗ്രസ് എം വൈസ് ചെയർമാൻ കൂടിയാണ് തോമസ് ചാഴികാടൻ. LDFിനൊപ്പം നിന്ന് ഇത്തവണയും ഉജ്ജ്വല വിജയം നേടാൻ കഴിയുമെന്ന് Chairman Jose K Mani പറഞ്ഞു.
കേരള കോൺഗ്രസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് തോമസ് ചാഴികാടൻ വിജയിക്കും എന്നുള്ളൊരു സംശയമില്ല. കാരണം കേരള കോൺഗ്രസ് പാർട്ടി ഇടതുപക്ഷത്തിന്റെ ഭാഗമാകുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. ആരെങ്കിലും പെട്ടെന്ന് അങ്ങോട്ട് മുന്നണി മാറി പോയതല്ല. UDFന്റെ ഭാഗമായിരുന്ന കേരള കോൺഗ്രസ് പാർട്ടിയെ പുറത്താക്കിയതിനു ശേഷം 2-3 മാസക്കാലം കാത്തിരുന്നു. അതിനുശേഷം നമുക്കറിയാം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കൊക്കെ ഘട്ടത്തിലേക്ക് വന്നപ്പോൾ പാർട്ടി എല്ലാവരും യോജിച്ച് ഇന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി എടുത്ത ഒരു തീരുമാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഭാഗമാകാൻ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഉണ്ടായത് മാണിസാറിന്റെ ആ സ്വപ്നവും വികാരവും അത് തന്നെയാണ് മുന്നോട്ട് തോമസ് ചാഴികാടൻ മുന്നോട്ട് കൊണ്ടുപോയത്. ഇവിടെ നമ്മളൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ സംസ്ഥാനത്തുള്ള ഒരു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പല്ല. ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്.
കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ മാത്രം മതി വിജയത്തിനെന്ന ആത്മവിശ്വാസത്തിലാണ് ചാഴികാടൻ. മന്ത്രി റോഷി അഗസ്റ്റിൻ, MLA-മാരായ advocate Pramod Narayanan, advocate Job Michael, advocate Sebastian Kulathunkal, general secretary Stephen George, committee അംഗം ജോണി നെല്ലൂർ തുടങ്ങിയവർ ചാഴികാടന് വിജയാശംസകൾ നേർന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ ഉടൻ തന്നെ കോട്ടയം തിരുനക്കരയിലെ ഓഫീസിന് സമീപമുള്ള മതിലിൽ Chairman Jose K Mani MP-യുടെ നേതൃത്വത്തിൽ രണ്ടില വരച്ച് പ്രചരണത്തിന് തുടക്കം കുറിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിനും തോമസ് ചാഴികാടനുമെല്ലാം ആവേശത്തോടെ രണ്ടിലയിൽ ചായം പൂശി. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യം തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പ്രചരണത്തിൽ മുൻപിലെത്താൻ കഴിഞ്ഞെന്ന ആത്മവിശ്വാസത്തിലാണ് കേരള കോൺഗ്രസ് എം പ്രവർത്തകർ.
33 വർഷമായി ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. 991-ൽ ബഹുമാനായ കെ.എം. മാണി സാറാണ് എന്നെ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത്. അന്നു മുതൽ എട്ടാമത്തെ തെരഞ്ഞെടുപ്പിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. 7 തെരഞ്ഞെടുപ്പിലും എന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ ആ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് വളരെ ഭംഗിയായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസവും എനിക്കുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ മത്സരിക്കുവാൻ എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ അത് ഏറ്റെടുത്ത് തീർച്ചയായും ഭംഗിയായി നിർവഹിക്കാൻ കഴിയുമെന്നുള്ള ബോധ്യമുണ്ടായിരുന്നു. അതങ്ങനെ തന്നെ നിർവഹിച്ചു എന്ന ചാരിതാർത്ഥ്യത്തോടുകൂടി ഞാൻ നിൽക്കുമ്പോൾ ഇന്ന് പാർട്ടി എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു. അത് വിജയകരമായി പൂർത്തിയാക്കുവാൻ കഴിയും എന്ന ബോധ്യത്തോടുകൂടി ഞാൻ മുമ്പോട്ട് പോകും.
News desk, Keralakaumudi.